എവിടെ പോകാനാ? പുഴയിലോട്ടോ?
നമ്മുടെ വണ്ടി എന്ന് പറഞ്ഞെങ്കിൽ ഒന്നൊന്നര വണ്ടിയാണ്.
ഇതെന്താ എഞ്ചിന്റെ വാണിംഗ് ലൈറ്റ് ഒക്കെ കത്തി കിടക്കുന്നത്?
കാർബൺ.
അതിലിങ്ങനെ കറങ്ങി കിടക്കുവാണല്ലോ.
സുഹൃത്തുക്കളെ, അപ്പം നമ്മളിതാ ഞായറാഴ്ച ആയിട്ട് കണ്ടില്ലതാ തെക്ക് വടക്ക് ഇങ്ങനെ നടക്കുവാന്ന്. വല്ലാത്ത വൈബ് തന്നെയല്ലേ. ഇതാണ്ട് നമ്മ ടീമെല്ലാം ഉണ്ട് കേട്ടോ. അതെന്ത് സംഭവം ആ കാണുന്നേ?
അത് ബുർജ് ഖലീഫ.
അതാണ് ബുർജ് ഖലീഫ, ബളാന്തോടിന്റെ ബുർജ് ഖലീഫ അതാ നിൽക്കുന്നു.
അല്ലടേ, ഈഫൽ ഗോപുരം.
ഏത്?
ഈഫൽ ഗോപുരം.
ഇത് കണ്ടിട്ടാണ് അവിടെ
ആ ഇപ്പം പറഞ്ഞ സാധനമില്ല, അത് തന്നെ കേട്ടോ. അപ്പം അതാണ് നമ്മുടെ ബളാന്തോടത്തെ പഴയ തൂക്കുപാലത്തിന്റെ തൂണ് അല്ലേ?
തൂണ്.
തൂണല്ലേ?
ആ, തൂക്കുപാലത്തിന്റെ തൂണാണോ അത്?
പഴയ തൂക്കുപാലത്തിന്റെ തൂണാട്ടോ കാണുന്നേ.
എടാ, അത് തൂണാണോടാ?
തൂണല്ലേ
ആണോ? അതെ, തൂക്കുപാലത്തിന്റെ തൂണ്.
ഗേസ്? ഇവിടെ ഇപ്പം സംശയമാണ് കേട്ടോ, തൂണാണോ അല്ലയോ എന്നുള്ള സംശയമാണ്. എന്ത് ഇനി കണ്ണ് ഈ ചങ്ങായിക്ക് അല്ലെങ്കിൽ കുറച്ച് കണ്ണ് പിടിക്കുന്ന കുറവാണ്, അതുകൊണ്ടാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ.
അവിടെ ഒരു തൂണുണ്ട്, പക്ഷെ ഇതിലെല്ലാം ഫുള്ള് കാട് കയറി കിടക്കുക.
ആ അവിടെയും തൂണുണ്ട്, പക്ഷെ ഞങ്ങൾ കാട് കയറിയിട്ട് അതിപ്പോ കാണുന്നില്ല.
അടുത്ത ആഴ്ച നമ്മൾ ക്ലീൻ ആക്കിയിട്ട്
അടുത്ത ആഴ്ച അപ്പൊ ഇങ്ങനെ ക്ലീൻ ആക്കുന്ന കേട്ടോ പറഞ്ഞേക്കുന്നേ.
അടുത്തുണ്ടല്ലോ അവിടെ.
ഇതാ ഇതാ മുഖം നോക്കി വെച്ചോ, വളന്നോതി കണ്ടോണം, വളന്നോടുള്ള എല്ലാവരും കണ്ടോണം. ക്ലീൻ ആക്കിയിട്ടില്ലെങ്കിൽ തടഞ്ഞു പിടിച്ച് ചോദിച്ചോട്ടെ എന്തായാലും.
അവിടുന്ന് അടുത്ത തൂണ് നമ്മുടെ ഇലക്ട്രിസിറ്റി പോസ്റ്റിലേക്കായിരിക്കും കേട്ടോ.
അടുത്ത തൂണാ. അപ്പൊ അങ്ങനെയാണ് കേട്ടോ. അപ്പൊ അങ്ങനെയാണ് കാര്യങ്ങൾ. പുഴയിലൊക്കെ നല്ല വെള്ളമായിരുന്നു കേട്ടോ മഴയെല്ലാം പെയ്തിട്ട്. ഫോട്ടോഷൂട്ടാണ്. ഇവിടെ ഒരാള്, ഇവിടെ വേറെ ആള് വീഡിയോ എടുത്ത് കൊടുക്കാൻ വേണ്ടിതാ ഐഫോണൊക്കെ തന്നിട്ട് പോയിട്ടുണ്ട്. നമ്മളിനി വീഡിയോ പിടിച്ചു കൊടുക്കണം. ഇവിടെ വേറെ ആശാൻ ഇതാ, ആശാന്റെ എടുത്ത് കഴിഞ്ഞു അല്ലേ? ഇതാ പച്ച കുത്തിയാണ്, ഇതാ പച്ച കുത്തിയേക്കുവാന്ന് കാണിക്കുന്ന നാട്ടുകാരെ കാണിക്കേണ്ടതല്ല. അയ്യോ നമ്മുടെ ചെക്കനിപ്പം വരും കേട്ടോ. അപ്പൊ നമുക്ക് ഇനി വീഡിയോ എടുത്തു കൊടുക്കാം. എന്തിയേ വീഡിയോ എടുക്കാനുള്ള ആളെന്തിയേ? കെണിഞ്ഞു കെണിഞ്ഞു കെണിഞ്ഞു, ആളെ കാണുന്നില്ല കേട്ടോ.
എല്ലാം കഴിഞ്ഞിട്ട് കഞ്ഞിയും പയറുണ്ടായിരിക്കുന്നതായിരിക്കും.
എല്ലാം കഴിഞ്ഞിട്ട് കഞ്ഞി മഴ ഉണ്ടെന്ന്.
പപ്പടമുണ്ട് ചുട്ടത്.
പപ്പടം ഉണ്ടോ?
വെളിച്ചെണ്ണയ്ക്ക് വില കൂടുതൽ, അതുകൊണ്ട് ചുട്ടു.
സെറ്റ്. വെളിച്ചെണ്ണയ്ക്ക് എത്ര ഇപ്പം?
420.
420 420. അപ്പൊ ഇതാ നമ്മുടെ ആശാൻ വരുന്നുണ്ട്. അപ്പൊ നമുക്ക് വീഡിയോ എടുത്തു കൊടുക്കാം കേട്ടോ, ഇല്ലെങ്കിൽ അയ്യോ.
അതുകൊണ്ടപ്പോ തൊണ്ടേ
ആ അപ്പൊ സെറ്റ് പി ഇതാ നമ്മുടെ നായകൻ വരുന്നുണ്ട് കണ്ടു ഇതാ.
ഭവദായകനാക്കും ആത്മസൗന്ദര്യമാണ്.
ഓ സെറ്റ്. അപ്പം വീഡിയോ എടുത്തു കഴിഞ്ഞ കേട്ടോ. ഇത് സേവായോ?
രണ്ട് ഫോൺ വെച്ചിട്ടായിരുന്നില്ലേ അതിനകത്ത് ഇതിനകത്തേക്ക്. ഒന്ന്.